إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وأن لو استقاموا على الطريقة وأن لو استقاموا على الطريقة لأسقيناهم ماء غدقا. ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പുലർത്തി തഖ്വയുള്ളവരായി ജീവിക്കണമേ എന്നെന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
നമ്മുടെ നാട്ടിൽ ദിനം പ്രതി ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യത്തിന് ചൂടും ആവശ്യത്തിന് തണുപ്പുമൊക്കെയുള്ള ഒരു മിതമായ കാലാവസ്ഥ അനുഭവിച്ചു വന്നവരായിരുന്നു നമ്മളൊക്കെ. പുറത്തൊക്കെ ജോലി ചെയ്യുന്ന പലരും പല നാടുകളിലും കഠിനമായ ചൂടും കഠിനമായ തണുപ്പിൻ്റെ ഒക്കെ അവസ്ഥ പങ്കുവെക്കുമ്പോഴും നമ്മുടെ കേരളത്തിൽ നമുക്ക് പൊതുവെ സുഖമായ ഒരു കാലാവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പതുക്കെ പതുക്കെ നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യതിയാനത്തെ പറ്റിയൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. അത്യുഷ്ണം കാരണം വലിയ പ്രയാസമാണ് ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൻ്റെയൊക്കെ വില നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മഴ ഇല്ലാതെയാകുന്നതിൻ്റെ പ്രയാസങ്ങൾ നമ്മളൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. കഠിന ചൂടിൻ്റെ പരീക്ഷണങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നമുക്ക് ഈ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുക? എവിടെ നിന്നാണ് നമുക്ക് കുറച്ച് വെള്ളം കിട്ടുക? എങ്ങനെയാണ് സൂര്യന്റെ ചൂടിനെ നമ്മൾ തണുപ്പിക്കാൻ കഴിയുക? സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാതെ എത്രയോ ആളുകൾ രാത്രി പ്രയാസപ്പെടുന്നു. രോഗാവസ്ഥകളിലൊക്കെയുള്ള ആളുകൾ കഠിനമായ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നു. കുട്ടികൾ ദാഹിച്ച് വലഞ്ഞ് സങ്കടപ്പെട്ട് കരയുന്നു. പലപ്പോഴും ഭൗതികമായ ഒരുപാട് സംവിധാനങ്ങൾ നമ്മളൊക്കെ വീട്ടിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിലും വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ ഇലക്ട്രിസിറ്റി ലഭ്യമാകാതിരിക്കുകയും നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പോലും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമൊക്കെയാണ് നിലവിലുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതൽ വിനയാന്വിതരായി പ്രാർത്ഥനയോടുകൂടി അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട സമയമാണ് എന്നതാണ് പ്രത്യേകമായി നമ്മൾ ഓർക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. കഠിനമായ ചൂടിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അനുഗ്രഹത്തിന്റെ മഴ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മേൽ വർഷിപ്പിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. കഠിനമായ ചൂട് പോലെ തന്നെ ഒരു പരീക്ഷണമാണ് കഠിനമായ തണുപ്പ് എന്ന് പറയുന്നത്. ഭൂമിയിൽ നടക്കുന്ന എല്ലാ ഭാവമാറ്റങ്ങളും പ്രകൃതി വ്യതിയാനങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പഠന വിധേയമാക്കേണ്ടതാണ്. ഇന്നല്ലെങ്കിൽ നാളേക്ക് എന്ത് പാഠം ഈ മാറ്റങ്ങളിലുണ്ട് എന്നാണ് ഓരോ വിശ്വാസിയും ആലോചിക്കേണ്ടത്. കഠിനമായ ചൂട് വരുമ്പോൾ ഈ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നരകത്തിന്റെ ചൂടെന്തായിരിക്കും? നരകത്തിന്റെ ചൂട് അനുഭവിക്കാൻ കഴിയുക സാധ്യമാവുമോ? വിയർത്ത് കുളിച്ച് ഒന്ന് പുറത്തേക്കിറങ്ങാൻ പ്രയാസപ്പെടുന്ന നമുക്ക് എങ്ങനെയാണ് ഒരു നരകത്തിന്റെ വക്കിലേക്ക് എത്തിയാൽ അതിനെ സഹിക്കാൻ കഴിയുക എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതികഠിനമായ ചൂടിനെക്കുറിച്ചും നരകത്തിലെ അതികഠിനമായ തണുപ്പുകളെക്കുറിച്ചുമൊക്കെ പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ തിരുനബി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, ഫഹുവ അശദ്ദു മാ തജിദൂന മിനൽ ഹർ വ അശദ്ദു മാ തജിദൂന മിൻ സംഹരീർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നരകത്തിലെ ചൂട് അതികഠിനമാണ്, നരകത്തിലെ തണുപ്പ് അതികഠിനമാണ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്താണ് ആ കാര്യങ്ങളെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്കും നാളെ എന്ത് സംഭവിക്കും, നാളെയുടെ നമ്മുടെ ലോകത്തെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. സുഖ സുഖങ്ങളുടെ പറുദീസയെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങൾക്ക് വേണ്ട ജോലി എന്താണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതും പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ അതൊന്നും നിർവഹിക്കാതെ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞാണ് പോകുന്നത് എങ്കിൽ ദുനിയാവിലും പ്രിയപ്പെട്ടവരെ നമ്മൾ കഠിന പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. നാളെ പരലോകത്ത് അത്യുഷ്ണവും അതിശൈത്യവും അനുഭവിക്കുന്ന ആളുകളിൽ പെട്ടുപോവുകയും ചെയ്യും എന്നത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകേണ്ട കാര്യമാണ്. നോക്കൂ, ഒരിക്കൽ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം, ഉമർ രണ്ടാമൻ എന്നറിയപ്പെടുന്ന നല്ല ഭരണാധികാരിയായി പേരുകേട്ട ആളായിരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസ്. അദ്ദേഹം തന്റെ സുഹൃത്തുക്കളോടൊപ്പം ഒരിക്കലിങ്ങനെ നടന്നു നീങ്ങുകയായിരുന്നു. അസഹ്യമായ ചൂടുള്ള ഒരു സമയത്തായിരുന്നു അവരുടെ ആ യാത്ര. വലിയ ചൂട് വന്നപ്പോ സഹിക്കാവുന്നതിലപ്പുറമായി എന്ന് തോന്നിയപ്പോൾ ഒരു മരത്തിന്റെ തണലിലേക്ക് അവർ മാറി നിൽക്കുന്നുണ്ട്. അവർ വല്ലാതെ ആശ്വസിച്ചു. ഒരു മരത്തിന്റെ തണൽ കിട്ടുമ്പോ വലിയ വെയിൽ അനുഭവിക്കുമ്പോൾ ഒരു സുഖാണ്. ദാഹിച്ച് വലഞ്ഞ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്പം വെള്ളം കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്. മനസ്സും ശരീരമൊക്കെ ഒന്ന് കുളിര് അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഈ തണൽ മരത്തിന്റെ അടുത്തേക്ക് അവർ നീങ്ങി കുറച്ചു നേരം ഈ തണലവർ ആസ്വദിക്കുക അനുഭവിക്കുകയും ചെയ്യുകയാണ്. അപ്പോഴാണ് സുഹൃത്തുക്കൾ ശ്രദ്ധിച്ചത്, ഒരു തേങ്ങുന്ന ശബ്ദം കേൾക്കാൻ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല തേങ്ങി തേങ്ങി കരയാണ്. പിന്നെ അത് കരഞ്ഞ് പൊട്ടിക്കരച്ചിലായി മാറി. അദ്ദേഹത്തിന്റെ സങ്കടങ്ങളൊക്കെ നമർന്നതിന് ശേഷം അവർ ചോദിച്ചു, എന്തിനാണ് അമീർ താങ്കൾ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നത് എന്ന്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഈ ദുനിയാവിലെ ഈ ചൂട് പോലും അബ്ദുൽ അസീസിന് അനുഭവിക്കാൻ കഴിയുന്നില്ല, അത് സഹിക്കാൻ കഴിയുന്നില്ല, ഒന്ന് സഹിച്ചൊന്ന് ആശ്വാസം കൊള്ളാൻ കഴിയുന്നില്ല. ഒരു തണലി തണലിനെ തേടുന്ന ഒരു മനസ്സ് പോലും നമുക്ക് ഉണ്ടായി പോവാണ്. അബ്ദുൽ അസീസ് എങ്ങനെയാണ് മഹ്ശറയിലെ ചൂടിനെ ചൂടിനെ അനുഭവിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. നരകത്തിന്റെ ഭയാനകതയും അവിടെ അനുഭവിക്കുന്ന ചൂടുമൊക്കെ എങ്ങനെയാണ് നമുക്ക് താങ്ങാൻ കഴിയുക എന്ന് ആ സുഹൃത്ത് ബന്ധത്തെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നരകത്തിന്റെ ഭീകരാവസ്ഥയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ദുനിയാവിലെ ചൂടിനെ പറ്റി തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ഓർമ്മിപ്പിച്ചത് എന്താണ്? ഇന്ന ശിദ്ദത്തൽ ഹർരി മിൻ ഫൈഹി ജഹന്നം എന്നാണ്. നരകത്തിലെ തീയിന്റെ ഒരംശമാണ്, ഒരു ഒരു ജ്വാലയാണ് യഥാർത്ഥത്തിൽ ദുനിയാവിലെ ചൂട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തിനാണത്? നമ്മൾ ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു വീണ്ടും വിചാരം ഉണ്ടാകാനാണ്. നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്കിൽ അതൊക്കെ അവസാനിപ്പിച്ച് സ്വർഗത്തിന്റെ വഴികളിലേക്ക് തിരിഞ്ഞു നടക്കാനുള്ള ഒരു ഉത്ബോധനമാണ് യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രയാസങ്ങൾ നീങ്ങാൻ, നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇല്ലാതാകാൻ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നതാണ്. തെറ്റുകളിൽ നിന്ന് നമ്മൾ മടങ്ങുക എന്നതാണ്. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തൗബ ചെയ്ത് നമ്മൾ തിരുത്തി മുന്നോട്ട് പോവുക എന്നതാണ്. നമ്മളൊക്കെ റമദാനിൽ മനസ്സും ശരീരവും ഒക്കെ പരിശുദ്ധമാക്കിയ ആളുകളായിരുന്നു. പക്ഷേ അതിനുശേഷം വീണ്ടും നമ്മൾ ദുനിയാവിന്റെ തിരക്കുകളിലേക്ക് വരികയാണ്, ദുനിയാവിന്റെ അലങ്കാരങ്ങളിലേക്ക് വരികയാണ്, ദുനിയാവിന്റെ ആസ്വാദനങ്ങൾ നമ്മിലേക്ക് വരികയാണ്. അവിടെ പ്രിയപ്പെട്ടവരെ തെറ്റുകാരാകുന്നില്ല എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഉറപ്പുവരുത്തുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക എന്നതാണ് സുലഭമായി മഴ ലഭിക്കാനും അള്ളാഹുവിന്റെ നിഅമത്തുകൾ നമ്മിലേക്ക് പെയ്തിറങ്ങാനും നമ്മൾ ചെയ്യേണ്ടത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അഖ്ബല അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ അടുത്തേക്ക് കടന്നു വന്നു. എന്നിട്ട് ഞങ്ങളെ വിളിച്ചു, യാ മഅ്ശറൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് റസൂൽ ഞങ്ങളിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പറഞ്ഞു, ഖംസു ഖിസാലിൻ, അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇദബ്തലൈതും ബിഹിന്ന വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, അഞ്ച് കാര്യങ്ങൾ, അഞ്ച് പരീക്ഷണങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം എന്താണ്? നിങ്ങളിൽ ഫാഹിഷത്ത് പടരുന്നതിനെ കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു എന്നാണ്. എന്താണ് ഫാഹിഷത്ത്? ലൈംഗികമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചാണ്, ലൈംഗികമായ നമ്മുടെ തിന്മകളെക്കുറിച്ചാണ്. വ്യഭിചാരവും സ്വവർഗരതിയും അതുപോലെ തന്നെ സെക്സുമായി ബന്ധപ്പെട്ട വളരെ മോശമായ സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്, നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്, നമ്മുടെയൊക്കെ വിരൽത്തുമ്പുകളിലേക്ക് അത് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ വൃത്തികേടുകളുടെ ഒരു ജീവിതക്രമം നിങ്ങളിലേക്ക് പടരുന്നു എങ്കിൽ ഞാൻ ഭയപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ലൈംഗികപരമായ അരാജകത്വം സംഭവിച്ചാൽ എന്താണ് ഉണ്ടാവുക? നിങ്ങൾക്കിടയിൽ മാരകമായ രോഗങ്ങളെ കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്നാണ് പ്രിയപ്പെട്ടവരെ. റസൂൽ എന്താ പറഞ്ഞത്? അഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, അത് വരാതിരിക്കാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നാണ്, അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാമെന്നാണ്. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളിൽ അപ്രകാരമുള്ള തിന്മകളുണ്ടോ എന്നാണ്. ലൈംഗികമായ വൈകൃതങ്ങൾ, മോശമായ സംഗതികൾ കാണുക, അത് ആസ്വദിക്കുക ആസ്വദിക്കുക, അത്തരം വർത്തമാനങ്ങൾ പറയുക, അത്തരം വ്യഭിചാരം സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ വെള്ളവും വളവും കൊടുക്കുക, അതുപോലെ തന്നെ അതിന്റെ ആളുകളായി മാറുക, അവിഹിതവും അതുപോലെ തന്നെ അനാവശ്യമായ തിന്മകളും ഈ വിഷയത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. അങ്ങനെ ഒരു സമൂഹത്തിൽ വ്യാപിച്ചാൽ നമ്മൾ മാരകമായ രോഗങ്ങളെ കൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയമാകുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ താക്കീത് നൽകുന്നത്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. രണ്ടാമത്തത് പറഞ്ഞു, അളവിലും തൂക്കത്തിലുമൊക്കെ കൃത്രിമം കാണിക്കുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വരൾച്ച കൊണ്ട്, വെള്ളത്തിന്റെ ക്ഷാമം കൊണ്ട്, ഭക്ഷണത്തിന്റെ ക്ഷാമം കൊണ്ട് നിങ്ങളെ കഠിനമായി പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ്. അപ്പോ നമ്മുടെ കണക്കിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യത, ഒരു സൂക്ഷ്മത വേണമെന്നാണ്. പ്രത്യേകിച്ച് അളവും തൂക്കവും ഒക്കെ കൃത്യമായി, അവകാശങ്ങളാണല്ലോ അതൊക്കെ, കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ നമ്മൾ ഒരു മര്യാദ കാണിക്കണം, ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഓർമ്മിപ്പിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുടിവെള്ളക്ഷാമവും ഭക്ഷണക്ഷാമവും അടക്കമുള്ള ക്ഷാമം നിങ്ങളെ പിടികൂടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുകയാണ്. അതിനോട് ചേർത്ത് തന്നെ റസൂലുള്ള പറഞ്ഞു, മാത്രമല്ല ദുർഭരണാധികാരികൾ നിങ്ങളെ ഭരിക്കുന്ന ഒരു കാലം നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ്. ദുർഭരണാധികാരികളുടെ അടിമകളായി നമ്മൾ ജീവിക്കേണ്ട സാഹചര്യം നമ്മൾ ഈ കാരണങ്ങൾ കൊണ്ട് വരുമെന്ന് പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമതായി പറഞ്ഞു. മൂന്നാമതായി പറയുന്നത് വലം യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മുനിഉ അൽ ഖത്റ മിനസ് സമാ വലൗലാ അൽ ബഹായിം ലം യുംതറു എന്നാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൂന്നാമത് പറഞ്ഞത് എന്താണ്? ആളുകൾ അവരുടെ സമ്പത്തിന്റെ വിഹിതം സകാത്തായി നൽകാത്തിടത്തോളം കാലം അവർ മഴയില്ലാതെ പരീക്ഷിക്കപ്പെടുമെന്നാണ്. ഇവിടെ അപ്പോഴും ഇപ്പോഴും കിട്ടുന്ന മഴ തന്നെ ആർക്കു വേണ്ടിയാണ്? നമ്മളെ പരിഗണിച്ചിട്ടല്ല എന്നാണ് റസൂലുള്ള പറയുന്നത്. വലൗലൽ ബഹായിം, ഇവിടുത്തെ കന്നുകാലികൾക്ക് വേണ്ടി, സസ്യലതാദികൾക്ക് വേണ്ടി, ഇവിടുത്തെ മിണ്ടാ പ്രാണികൾക്ക് വേണ്ടിയാണ് അള്ളാഹു ഈ മഴ തന്നെ വർഷിപ്പിക്കുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് നമുക്ക് കിട്ടുന്ന ആശ്വാസം എന്ന് പറയുന്നത് പോലും നമുക്ക് വേണ്ടി അള്ളാഹ് തരുന്നതല്ല എന്നതാണ്. എങ്ങനെയാണെങ്കിൽ ഇത്തരം പരീക്ഷണങ്ങൾ ഉണ്ടാകും. നമ്മൾ നമ്മുടെ സമ്പത്തിനെ കുറിച്ച് ആലോചിക്കുക, അതിന്റെ സക്കാത്തിന്റെ വിഹിതം നമ്മൾ ഉത്തരവാദപ്പെട്ട ആളുകളുടെ കൈകളിലെത്തി എന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വലിയ പരീക്ഷണങ്ങൾ നമ്മെ ബാധിക്കുമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത് പറഞ്ഞു, അള്ളാഹു നമ്മളോട് പറഞ്ഞ കരാറുകളുണ്ട്, അള്ളാഹ് പറഞ്ഞ കുറേ നിയമങ്ങളുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്, കുറെ പരിധികളുണ്ട്. ഇത് നമ്മൾ പാലിച്ചിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ശത്രുക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ ആധിപത്യം നൽകുമെന്നാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ അള്ളാഹ് പറഞ്ഞനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറില്ലേ? പിന്നെ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് എന്താണ് ഫലം?
നമ്മൾ പ്രയാസങ്ങൾ അള്ളാഹിനോട് പങ്കുവച്ചിട്ട് എന്താണ് ഫലം? നമ്മൾ റെഡിയാവുന്നില്ല, നമ്മൾ നേരെയല്ല പോണത്, നമ്മൾ നല്ലതല്ല ചെയ്യുന്നത്, അള്ളാഹും റസൂലും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല, നിർവഹിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ശത്രുക്കൾക്ക് നമ്മുടെ മേൽ ആധിപത്യം നൽകും. അത് നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. അഞ്ചാമത് പറഞ്ഞു, നേതൃപരമായി ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ആളുകൾ അവരെ പരിശുദ്ധ ഖുർആനും സുന്നത്തും അനുസരിച്ച് വിധി കൽപ്പിക്കുകയും ആളുകൾക്കിടയിൽ അതനുസരിച്ച് മസ്ലഹത്തുണ്ടാക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ ചെയ്തിട്ടില്ല എങ്കിൽ അവർക്കിടയിൽ നിന്ന് തന്നെ അവർക്കിടയിൽ നിന്ന് തന്നെ അള്ളാഹു പരസ്പരം ശത്രുക്കളെ നിശ്ചയിക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്. അപ്പൊ നമ്മളെടുക്കുന്ന തീരുമാനം, നമ്മുടെ ഉമറാക്കൾ, നമ്മുടെ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ, അത് ജനങ്ങൾക്ക് അവരുടെ ഹക്കും ബാത്തിലും നോക്കി ഖുർആനും സുന്നത്തും അനുസരിച്ചുള്ള കാര്യങ്ങളല്ല എങ്കിൽ ആ കൂട്ടത്തിൽ നിന്ന് തന്നെ അവർക്കെതിരെയുള്ള ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുമെന്നാണ്. അങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് അള്ളാഹു അള്ളാഹു റസൂൽ പറയാണ്, ഇതൊരു വലിയ പരീക്ഷണമാണ്, അത് നിങ്ങൾക്ക് വരാതിരിക്കാൻ അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുന്നു എന്നാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ ഇത് വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനാണ്. അതുകൊണ്ട് നമുക്ക് മഴ ലഭിക്കാൻ, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ, നമുക്ക് ഒരു കുളിരനുഭവിക്കാൻ, നമുക്ക് നന്മയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം വരാനൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ പരിഗണിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരാണ് നമുക്ക് ഭക്ഷണം തരുന്നത്? ആരാണ് നമുക്ക് വെള്ളം തരുന്നത്? ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ, അല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി തരുന്നതാണ് എന്നാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുൻ ഖൈറന്നാസ് വാത്തഖന്നാസ് എന്നാണ്. ജനങ്ങളുടെ കൂട്ടത്തില് ഏറ്റവും നല്ല മനുഷ്യർ നമ്മളാവുക, ഏറ്റവും ഭക്തിയുള്ള മനുഷ്യര്, തഖ്വയുള്ളവർ നമ്മളായി മാറുക എന്നതാണ് നമ്മൾ ചെയ്യാനുള്ള കാര്യമെന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തോട് ഉത്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു, നിങ്ങൾ തെറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരും, പ്രളയത്തിന്റെ കെടുതികൾ വരും, വരൾച്ച വരും, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങളിപ്പോൾ ശിർക്കെന്ന മഹാപാപത്തിലാണ് പോകുന്നത്, അതുപോലെ തന്നെ തിന്മകളിലാണ് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നതാണ്. അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, തെറ്റുകൾ തിരുത്തി അള്ളാഹുവിന് വിനയപ്പെട്ടവരാവുക. ആ പ്രവാചകൻ പറഞ്ഞ ആ പ്രാർത്ഥന അത് പരിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഫഖുൽതു, ഞാൻ അവരോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കൂ, തൗബ ചെയ്ത് മടങ്ങൂ. ഇന്നഹു കാന ഗഫാറ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഗഫാറാണ്, നിങ്ങളുടെ പാപങ്ങളും പ്രയാസങ്ങളും ഒക്കെ പരിഹരിച്ചു തരാൻ കഴിയുന്നവനാണ് അല്ലാഹു. അതുകൊണ്ട് നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ ചോദിക്കൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ ചോദിച്ചാൽ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ, പരിശുദ്ധ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയാണ്, നമുക്ക് ആകാശലോകത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹത്തിന്റെ മഴ വർഷിപ്പിച്ചു തരുമെന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പൊ നമുക്ക് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുമ്പോ, മഴയില്ലാതെ നമ്മൾ സങ്കടപ്പെടുമ്പോ നമ്മൾ നമ്മിലേക്ക് തന്നെ നോക്കുക. നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിന്റെ ഫലമായിട്ടാണോ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളുടെ ഫലമായിട്ടാണോ, നമ്മൾ അള്ളാഹുവിനെയും റസൂലിനെയും ഒക്കെ ധിക്കരിച്ച് ജീവിക്കുന്നത് കൊണ്ടാണോ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുകയും തിരുത്താനുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അത് തിരുത്തുകയും ചെയ്യുക എന്നതാണ്. ആർക്കാണ് സമൃദ്ധമായ മഴ ലഭിക്കുക? ആർക്കാണ് മഴ ലഭിക്കുക? ഖുർആൻ അതും പറഞ്ഞു തരുന്നുണ്ട്. വഅല്ലവിസ്തഖാമു അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖാ. സൂറത്തുൽ ജിന്നിൽ അല്ലാഹു തആല പറയാണ്, എന്താ പറയുന്നത്? വഅല്ലവിസ്തഖാമു, നേരായ ഒരു നിലപാടിൽ നിൽക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അള്ളാഹു റസൂലും പറഞ്ഞ കുറെ നേരും നെറിയൊക്കെ ഇല്ലേ, അതിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ നേരായ നേരായ കാര്യങ്ങളിൽ ചൊവ്വായി നിൽക്കുന്ന ആളുകളെ കുറിച്ചാ പറഞ്ഞത്. വല്ലവിസ്തഖാമു അല ത്വരീഖ, അള്ളാന്റെ മാർഗത്തിൽ അങ്ങനെ നിൽക്കുന്ന ആളുകൾ അവർക്കെന്താ ചെയ്യും? ലാസ്ഖൈനാഹും മാഅൻ ഗദഖ എന്നാണ്. നാം അവർക്ക് സമൃദ്ധമായ ധാരധാരയായി ഒഴുകുന്ന നല്ല മഴ വർഷിപ്പിക്കുമെന്നാണ്, അവരെ വെള്ളം കുടിപ്പിക്കുമെന്നാണ്, ആവശ്യമായ ജലം അവർക്ക് നൽകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മിലേക്ക് തന്നെ മടങ്ങി ആലോചിക്കുക, ഞാൻ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ചെയ്യുന്നതൊക്കെ ഹക്കാണോ, ബാത്തിലാണോ, ഖൈറാണോ, ഷർറാണോ? നമ്മൾ ജീവിതത്തിൽ യഥാർത്ഥ വഴിയിലൂടെ തന്നെയാണോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? അള്ളാഹിനെ നമ്മൾ മറന്നു പോകുന്നുണ്ടോ? ഹബീബായ റസൂലുള്ളാഹിനെ നമ്മൾ മറന്നു പോകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കുകയും തിരുത്താനുള്ളതൊക്കെ തിരുത്തി തൗബ ചെയ്ത് നമ്മൾ മടങ്ങി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു ആകാശലോകങ്ങളിൽ നിന്ന് അവന്റെ സമൃദ്ധമായ നിഅമത്ത് നമ്മിലേക്ക് പെയ്തിറക്കുമെന്നതിൽ സംശയമില്ല. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കേരളത്തിൽ നമുക്കറിയാം നാൽപ്പത്തിനാല് നദികളുണ്ട്. നമ്മുടെ ഭൂമിയാണെങ്കിൽ മുക്കാൽ ഭാഗം വെള്ളത്താൽ ചുറ്റപ്പെട്ടാണ് നിൽക്കുന്നത് തന്നെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് മൂന്ന് ലിറ്റർ ശുദ്ധജലം അവൻ്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെട്ടാൽ നമുക്ക് മരണം സംഭവിക്കും. നമ്മുടെ ശരീരം തന്നെ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വൃത്തിയായി നടക്കാൻ ആവശ്യത്തിന് ജലം അത്യാവശ്യമാണ്.
വെള്ളം ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ കുറച്ചേ ഉള്ളൂ. നാൽപ്പത്തിയഞ്ച് ശതമാനത്തിലധികം വരുന്ന ആളുകൾക്ക് വെള്ളം ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നൂറ് ശതമാനത്തിൽ നാൽപ്പത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ അൻപത്തഞ്ച് ശതമാനം ആളുകൾക്കാണ് ഭാഗികമായെങ്കിലും വെള്ളം ലഭിക്കുന്നത് എന്നാണ്. വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ആളുകൾ ലോകത്ത് ജീവിക്കുന്നുണ്ട് എന്നാണ് പ്രിയപ്പെട്ടവരെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വെള്ളമില്ലാതായാൽ എവിടെ നമുക്ക് വെള്ളം കിട്ടുക? നമ്മൾ ആലോചിച്ച് നോക്കുക. എത്രയോ കിണറുകൾ കുത്തി, കുഴൽ കിണറുകൾ കുത്തി സങ്കടപ്പെട്ടിരിക്കണ മനുഷ്യരെ നമ്മൾ കണ്ടില്ലേ? എത്രയോ താഴ്ചയിലേക്ക് കിണർ കുഴിച്ച് വെള്ളം കിട്ടാതെ വിഷമിക്കുന്ന ആളുകളെ നമ്മൾ കാണുന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, കിലോമീറ്ററുകൾ താണ്ടി ഒരു കുടം വെള്ളവും ചുമലിൽ പേറി വീട്ടിലെത്തുമ്പോഴേക്ക് ചൂടുകൊണ്ട് അതിലെ പകുതിയും നീരാവിയായി പോകുന്ന സാഹചര്യത്തിൽ ജീവിക്കുന്നവരെ നമ്മൾ കാണുന്നില്ല. വെള്ളം ഇല്ലാതായ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ കഴിയില്ല. കൃത്രിമമായ മഴ പെയ്യിക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് അതൊക്കെ സാധ്യമാകുമോ എന്നത് ഒരു അത്ഭുതകരമായി നിൽക്കുന്ന ഒരു സംഗതിയാണ്. ആകാശലോകത്ത് നിന്ന് മേഘപാളികൾക്കിടയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മഴേന്റെ നിലയും വിലയൊക്കെ നമ്മളത് മനസ്സിലാക്കും. യഥാർത്ഥത്തിൽ വെള്ളമില്ലാതായാൽ വേറെ എവിടുന്നും കിട്ടാനില്ല എന്നുള്ളതാണ് ഖുർആൻ അത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഖുൽ, നബിയെ അവരോട് ചോദിക്കുക, അവരോട് ചോദിക്കുക, അറഅയ്തും മിൻ അസ്ബഹ മാഉക്കും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങളിങ്ങനെ കുടിക്കണ വെള്ളം അതെങ്ങാനും വറ്റിപ്പോയാൽ ആരാണ് നിങ്ങൾക്ക് ഒരു നീരുറവ, ഒരു ഉറവ് ജലം, അതല്ലെങ്കിൽ കുടിവെള്ളം നിങ്ങൾക്ക് തയ്യാറാക്കി തരിക എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. നമ്മളോടാണ് ആ ചോദ്യം. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമ്മളത് ഓർക്കണം അല്ലേ? വുളു എടുക്കുമ്പോൾ നമ്മളത് ഓർക്കണം, നമ്മൾ കുളിക്കുമ്പോൾ അത് നമ്മൾ ഓർക്കണം. ഒരു ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ അനാവശ്യമായി കളയുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കുടിവെള്ളത്തിനൊക്കെ ക്ഷാമം നേരിടുന്ന ആളുകൾ ഉണ്ടാവും നമ്മളുടെ തൊട്ടടുത്ത്. നമ്മുടെ പറമ്പിൽ വെള്ളം ഉണ്ടാവും, പക്ഷേ തൊട്ടപ്പുറത്ത് വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള കുടിവെള്ളം നമ്മൾ നിഷേധിക്കാൻ പാടില്ല. പലപ്പോഴും അതൊക്കെ നമ്മുടെ പറമ്പിലാണെന്നുള്ള നിലക്ക് നമ്മൾ അഹങ്കരിക്കും പലപ്പോഴുമൊക്കെ. അതാണ് ഖുർആൻ ചോദിക്കണത്, അതെങ്ങാനും പറ്റിപ്പോയാ ആരാ പിന്നെ തരാന്ന്? അത് അള്ളാന്റെ ഒരു നിയമത്തും ബർക്കത്തുമാണ്. അത് നമുക്ക് മാത്രമുള്ളതല്ല, മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ എന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ നന്നായി പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനെ ഇബാദത്തിൽ മുഴുകുകയും പോരായ്മകൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനും റഹീമുമായ നാഥ ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചു പോയ പോരായ്മകൾ കൊണ്ട് ഞങ്ങളെ നീ കഠിനമായി പരീക്ഷിക്കല്ല റഹ്മാനെ. അള്ളാഹു അനുഗ്രഹത്തിന്റെ മഴ ഞങ്ങൾക്ക് നീ വർഷിപ്പിക്കണേ റഹ്മാനെ. കഠിനമായ ചൂടിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ സഹോദരിമാർ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ മഹലിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ടവർ, അള്ളാഹുവെ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ അവരുടെ ഖബർ ജീവിതം നീ വെളിച്ചവും വിശാലവുമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ നിന്റെ മനോഹരമായ സ്വർഗപൂങ്കാവനത്തിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ മാരകമായ രോഗങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, മാരകമായ വൈറസുകളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന്, കണിശമായ നിന്റെ വിചാരണകളിൽ നിന്ന്, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണ റഹ്മാനെ. അവർക്ക് നീ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മാനസികമായി വിഷമിക്കുന്നവർ, ശാരീരികമായി പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായി വിഷമിക്കുന്നവർ, പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തവർ, ഇന്ന് തന്നെ ഒരു സ്ത്രീ പ്രത്യേകമായ സാഹചര്യത്തിൽ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും പ്രയാസങ്ങളെ ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങളെ സഫലമാക്കി കൊടുക്കുമാറാവട്ടെ. മാനസികമായി വിഷമിക്കുന്നവർക്ക് അള്ളാഹു സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശാരീരികമായി പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ആഫിയത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ആശ്വാസത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ പഠനത്തിലും ഞങ്ങളുടെ പരീക്ഷകളിലും ഞങ്ങളുടെ ജോലികളിലും ഞങ്ങളുടെ കച്ചവടങ്ങളിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിലുമൊക്കെ ധാരാളം ഖൈറും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതം നന്നാക്കുകയും അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ, മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ സഹോദരീ സഹോദരന്മാർ, അള്ളാഹുവേ നീ അവർക്ക് സ്വസ്ഥതയും സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ, തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ, അല്ലാഹുമ്മ അർഹം ലനാ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർസുഖ് ലനാ യാ ഖൈറർ റാസിഖീൻ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ.
اللهم اسقنا غيثا مغيثا. اللهم انزل علينا من بركات السماء. اللهم انزل علينا من بركات السماء. اللهم إنا نستغفرك إنك كنت غفارا. اللهم إنا نستغفرك إنك كنت غفارا. فارسل السماء علينا مدرارا. فارسل السماء علينا مدرارا. فارسل السماء علينا مدرارا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.